മുകേഷിന്റെ കേസുകൾ ഇപ്പോൾ വളരെ ചർച്ചയായിരിക്കുന്ന സമയത്ത് പുതിയൊരു വിവരവുമായി പ്രശസ്ത വ്യക്തി എത്തിയിരിക്കുകയാണ്. സരിത പോലും ഈ വിവരം കേട്ട് ഞെട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. മേതിൽ ദേവിക എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത മുകേഷിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നടനും എം എൽ എയുമായ മുകേഷിന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. രണ്ട് വിവാഹ ബന്ധങ്ങളാണ് മുകേഷിന്റെ ജീവിതത്തിലുണ്ടായത്. നടി സരിതയായിരുന്നു ആദ്യ ഭാര്യ. രണ്ട് മക്കളും ഇവർക്ക് പിറന്നു. പ്രശ്നകലുഷിതമായാണ് ഈ ബന്ധം അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനൊന്നിൽ വേർപിരിഞ്ഞു. മുകേഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ സരിത ഉന്നയിച്ചു. താൻ ഗാർഹിക പീഡനത്തിനിരയാണെന്ന് സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. നർത്തകി മേതിൽ ദേവികയായിരുന്നു മുകേഷിന്റെ രണ്ടാമത്തെ ഭാര്യ. രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വേർപിരിഞ്ഞു. പിരിഞ്ഞെങ്കിലും ഇരുവരും സൗഹൃദം തുടരുന്നുണ്ട്. മുകേഷും ആദ്യ ഭാര്യ നടി സരിതയും പ്രണയത്തിലായ കാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ പ്രശസ്ത സംവിധായകൻ. അന്തരിച്ച നടി സിൽക്ക് സ്മിതയെക്കുറിച്ച് സംസാരിക്കവെയാണ് പരാമർശം. സിൽക്ക് സ്മിതയുടെ കുട്ടിക്കാലത്ത് ശൈശവ വിവാഹം നടന്നെന്ന് പറയുന്നു. അതിലെത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. അക്കാലത്ത് ആന്ധ്രയിലെ ഗ്രാമങ്ങളിൽ അത്തരമൊരു സമ്പ്രദായം പതിവായിരുന്നു. നടൻ മുകേഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മുകേഷ് ഒന്ന് രണ്ട് വർഷം എൽ എൽ ബിക്ക് പഠിച്ചിട്ടുണ്ട്. ശൈശവ വിവാഹ നിയമങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടി വന്നു. ഒരു ചാപ്റ്ററിലുണ്ടായിരുന്നത് നടി സരിതയുടെ ശൈശവ വിവാഹം അത് സംബന്ധിച്ചുള്ള കേസുമായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ നടക്കുന്ന ഈ സമ്പ്രദായത്തെ കോടതി അസാധുവാക്കുകയും നിരോധിക്കുകയും ചെയ്തു. മുകേഷ് ഈ കാര്യങ്ങളെല്ലാം സരിതയോട് ചോദിച്ചപ്പോൾ അവർ ഞെട്ടി. പിന്നീട് ഇതേക്കുറിച്ചുള്ള ചർച്ചകളിലൂടെയാണ് അവർ അടുക്കുന്നത്. ഈ വിവരം മുകേഷ് തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സിൽക്ക് സ്മിതയുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ആലപ്പി അഷ്റഫ് മുകേഷിനെ കുറിച്ച് പരാമർശിച്ചത്. തെന്നിന്ത്യയിലെ ജനപ്രിയ നടിയായി തിളങ്ങി നിന്ന കാലത്താണ് സരിത മുകേഷിനെ വിവാഹം ചെയ്യുന്നത്. നടി എന്നതിനൊപ്പം ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് സരിത. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത നിരവധി കഥാപാത്രങ്ങൾ തമിഴിലും തെലുങ്കിലും സരിത ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭർ സംവിധായകരുടെ സിനിമകളിൽ സരിത തിളങ്ങി. നാല് തവണയാണ് തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം സരിതയ്ക്ക് ലഭിച്ചത്. അഭിനയ രംഗത്ത് സരിത പഴയതുപോലെ സജീവമല്ല. അടുത്തിടെ മുകേഷിനെ കുറിച്ച് രണ്ടാം ഭാര്യയായിരുന്ന മേതിൽ ദേവിക പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. പിരിഞ്ഞെങ്കിലും ഇന്നും സൗഹൃദമുണ്ട്. ഭാര്യ എന്ന സ്ഥാനത്ത് നിന്നൊഴിഞ്ഞു. മുകേഷിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില വാക്കുകളിലും മറ്റുമാണ് തന്നെ വേദനിപ്പിച്ചതെന്നും മേതിൽ ദേവിക തുറന്നു പറഞ്ഞു. മുകേഷിനെതിരെ ലൈംഗികാരോപണം വന്നപ്പോൾ മേതിൽ ദേവിക ഇദ്ദേഹത്തെ പിന്തുണച്ച് സംസാരിക്കുകയുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കിടെയാണ് മുകേഷിനെതിരെ യുവതി പരാതി ഉന്നയിച്ചത്. ആരോപണം മുകേഷും നിഷേധിച്ചിരുന്നു.